Thekkekara. Udaya north യൂണിറ്റിന്റെ കുടുംബ സമ്മേളന പ്രസിഡന്റ് ശ്രീ ബിജു പോൾ അക്കരക്കാരൻ, ഉദയ സൗത്ത് ജെഫ്സൺ മാത്യു ഉക്കൻ, ചൈതന്യ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ജോസഫ് ഫ്രാൻസിസ് പടമാടൻ, നവചൈതന്യ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ജോസഫ് വല, ക്രൈസ്റ്റ് ഈസ്റ്റ് യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ സണ്ണി തെക്കേക്കര, ക്രൈസ്റ്റ് വെസ്റ്റ് യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഷാജു കെ കെ കണ്ടംകുളത്തി, ക്രൈസ്റ്റ് യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീമതി ആനി പോൾ കുഴലിപ്പറമ്പിൽ, സെയിന്റ് ക്ലെയർ യൂണിറ്റിന്റെ president Shri K P Jose, Saint Rose യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ വർഗീസ് ജോൺ കൂട്ടൻ, അൽവേർണിയ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീമതി മാഡലിൻ റിജു തട്ടിൽ, സെയിന്റ് പോൾ സെമിനാരി യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ വർഗീസ് ജോൺ മുരിങ്ങത്തേരി, സെയിന്റ് ജോൺ വിയാനി യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഡേവിസ് ദാസ് കുറ്റുകാരൻ, വിമല യൂണിറ്റിന്റെ കുടുംബ പ്രസിഡന്റ് ശ്രീ സിജു ഡി കുറ്റിക്കാട്ട്, ആവേ മരിയ യൂണിറ്റിന്റെ president Shri James Kakkassery, Saint Ann യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഷാജി പടമാടൻ, വിൻസെൻഷ്യൻ യൂണിറ്റിന്റെ കുടുംബ പ്രസിഡന്റ് ശ്രീ ബെന്നി ചക്കാലക്കൽ, ലിസി യൂണിറ്റിന്റെ കുടുംബ പ്രസിഡന്റ് ശ്രീ ജിനു കാളൻ, വരപ്രസാദ് മാത യൂണിറ്റിന്റെ president Shri George Kachappilly, Holy Trinity യൂണിറ്റിന്റെ president Shri Vincent Thekkekara, Saint Padre Pio യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീമതി ബെറ്റി ജോബി, അൽഫോൺസ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ പോൾ ചാമപ്പറമ്പിൽ, ചാവറ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ജോർജ് കൂനമ്മാവ്, റോസ മിസ്റ്റിക്ക യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ബൈജു കാട്ടുകാരൻ എന്നിവരെ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയും നമുക്ക് പ്രത്യേകം ഇവരുടെ സേവനങ്ങൾക്ക് നന്ദി പറയുകയും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് വേണ്ടി നമ്മെ സഹായിക്കുകയും നമ്മളൊപ്പം നിൽക്കുകയും ചെയ്ത എല്ലാ യൂണിറ്റ് പ്രസിഡന്റുമാരെയും ഭാരവാഹികളെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയും അവർക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥന ഇപ്പോൾ പ്രിയമായിരിക്കും.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിച്ച യേശുവിനെ കൃതജ്ഞതപൂർവ്വം ധ്യാനിച്ചുകൊണ്ട് കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ചെറിയ സഹോദരങ്ങളിൽ ഒരുവൻ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെ യാത്ര ചെയ്തു തന്നതെന്ന് അരുൾ ചെയ്ത കർത്താവെ, പാവപ്പെട്ടവർ ദൈവത്തെ കാണുവാനും സന്തോഷപൂർവ്വം അവർക്ക് സേവനം ചെയ്യുവാനുമുള്ള അനുഗ്രഹം ഏവർക്കും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നല്ല സമറിയാക്കാരനെ ഉപമ അരുൾ ചെയ്തുകൊണ്ട് ശത്രുമിത്ര ഭേദമന്യേ സേവനം ചെയ്യണമെന്ന് പഠിപ്പിച്ച കർത്താവെ, എല്ലാവരും ദൈവത്തിന്റെ മക്കളാണെന്നും പരസ്പര സഹോദരന്മാരെന്നുള്ള അവബോധത്തോടു കൂടെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അന്വേഷിച്ച് നന്മ ചെയ്യുവാനുള്ള സന്മനസ്സും ത്യാഗ മനോഭാവം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവവചനം കൊണ്ട് കൂടെയാണ് ജീവിക്കുന്നത് അരുൾ ചെയ്ത കർത്താവെ, ശരീരത്തിനടുത്ത സേവനങ്ങളോടൊപ്പം ആത്മാവിനടുത്ത ഉപകാരങ്ങളും ചെയ്തു കൊടുക്കുവാനും എല്ലാവരെയും സ്നേഹപൂർവ്വം അങ്ങേ പക്കലേക്ക് ആനയിക്കുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അന്ധകാരമുള്ളിടത്ത് പ്രകാശവും വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും നൽകുവാനും നിരാശ നിപതിച്ചവർക്ക് പ്രത്യാശയും ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആനന്ദം നൽകുവാനുള്ള കഴിവും സന്മനസ്സ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എനിക്ക് ഭൂമിയിൽ നന്മ ചെയ്ത് സഞ്ചരിക്കുവാൻ നിങ്ങളുടെ കാലുകളും ആശീർവദിക്കുന്ന കരങ്ങളും പാവങ്ങളെ ദയവായ്പോടെ കടാക്ഷിക്കുവാൻ കണ്ണുകളും അവരോടൊപ്പം വിശ്വാസപൂർവ്വം സഞ്ചരിക്കുവാൻ നാവുകൾ നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്ന കർത്താവെ, മറ്റുള്ളവർക്കായി ഞങ്ങളുടെ എല്ലാ കഴിവുകളും വിനിയോഗിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശന്നും വലഞ്ഞും തളർന്നവരെയും രോഗങ്ങളാലും പീഡകളാലും തകർന്നവരെയും പാപത്തിലും നിരാശയിലും നിപതിച്ചവരെയും ആശ്വാസവാചനങ്ങളാലും അത്ഭുത പ്രവർത്തനങ്ങളാലും അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ച കർത്താവെ, ആത്മീയവും ശാരീരികവുമായ പീഡകളാൽ വലയുന്ന എല്ലാവരെയും ദയാപൂർവം തൃക്കൺ പാർക്കണമേ. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്ന അരുൾ പറഞ്ഞുകൊണ്ട് നന്മ ചെയ്യുവാനും സഞ്ചരിച്ച അങ്ങയുടെ പാദങ്ങളെ പിഞ്ചെന്ന് ഞങ്ങളുടെ സഹോദരന്മാർക്ക് നന്മ ചെയ്യാനും അങ്ങേക്ക് സാക്ഷി വഹിക്കുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് പ്രദാനം ചെയ്യണമേ. അങ്ങനെ നന്മ പ്രവർത്തിക്കുന്നവരായി ഒരുങ്ങിയിരിക്കുന്ന സൗഭാഗ്യത്തിൽ ഞങ്ങളും എത്തിച്ചേരുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
Thank you. നമുക്ക് സ്വസ്ഥാനം.